സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Thiruvali എറിയാട് A U P സ്കൂളിൽ ക്ലാസ് മുറികൾ സ്മാർട്ടാകുന്നു. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച നാലോളം ക്ലാസ് മുറികൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. വാർഡംഗം സജീസ് അല്ലേക്കാടൻ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും നമ്മുടെ മക്കളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ സ്മാർട്ടായിട്ടുണ്ട്. അധ്യാപകരും സ്മാർട്ടാണ്, പക്ഷേ ക്ലാസ് മുറികളും അവർക്കുള്ള സൗകര്യങ്ങളും സ്മാർട്ടാകണമെന്നുള്ള ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളൊക്കെ ചെറിയ ചെറിയ തുക സമാഹരിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം, നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ പഠനത്തിന് മികവ് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ടെക്നോളജികളിലെ ഒരു ഭാഗമായിരിക്കുന്ന ഈ സ്മാർട്ട് ക്ലാസ് റൂമാക്കലും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ടി വി സ്ഥാപിക്കലൊക്കെ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വലിയ സ- സഹായം കൊണ്ട് തന്നെയാണ്. അതൊക്കെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ മക്കളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള, എന്താ പറയുക, നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും രക്ഷിതാക്കളുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിൽ പങ്കാളികളായിക്കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞതിൽ ഉദ്ഘാടന പരമ്പരയാണ്. ഇത് കഴിഞ്ഞ് മൂന്നെണ്ണം ഇതുപോലെ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ക്ലാസ് ടീച്ചറെ അടക്കം അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരെയും, രക്ഷിതാക്കളെ എല്ലാവരെയും, അതുപോലെ തന്നെ ഇതുമായി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഓരോ ക്ലാസ് മുറിയിലും സ്മാർട്ട് ടി വി പ്രൊജക്ടർ, കുട്ടികളുടെ ബുക്ക് അടക്കമുള്ള പഠന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സ്ഥലം മുതലായവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം രൂപ ചെലവിലാണ് പദ്ധതി. സ്മാർട്ട് ടി വി പദ്ധതിയുടെ ഉദ്ഘാടനം P T A president C K Abdul Basheer നിർവഹിച്ചു.
Ten, nine, eight, seven, six, five, four, three, two, one, zero.
Headmaster N Abubakar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ K P Najeeb, Ameen Muhammad, C H Husna, P Iqbal, K Shifa, K Seenath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.